Study time ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധാരാവൈദ്യുതി എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ part two വീഡിയോ ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. Part one കാണാത്തവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ വീഡിയോൻ്റെ അവസാനം കൊടുക്കാം. താല്പര്യമുണ്ടെങ്കിൽ കയറി കാണാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കാൻ വേണ്ടിയിട്ട് വോൾട്ട് മീറ്ററാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ അല്ലേ. അപ്പോൾ നമുക്കിനി അടുത്തത് നോക്കാം. ഒരു ബിന്ദുവിൽ നിന്ന് മറ്റൊരു ബിന്ദുവിലേക്ക് ഒരു കുളോം വൈദ്യുത ചാർജ് എത്തിക്കുവാൻ ചെയ്യുന്ന പ്രവൃത്തി ഒരു ജൂൾ ആണെങ്കിൽ ആ ബിന്ദുക്കൾ തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം ഒരു വോൾട്ട് ആയിരിക്കും. പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് ഇവിടെ ഒന്നും പറയണമൊന്നുമില്ല അല്ലേ. അതായത് ഒരു ബിന്ദുവിൽ നിന്ന് മറ്റൊരു ബിന്ദുവിലേക്ക് ഒരു വൈദ്യുത ചാർജിനെ എത്തിക്കണം. അപ്പോൾ നമുക്ക് വെറുതെ ഇത് കൂടെ എത്തിക്കാൻ പറ്റില്ലല്ലോ, എന്തെങ്കിലും ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യണം. ആ പ്രവൃത്തിയുടെ അളവെന്ന് പറയുന്നത് ഒരു ജൂളാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ബിന്ദുക്കൾക്കിടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം എന്ന് പറയുന്നത് ഒരു വോൾട്ടായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമുക്ക് പൊട്ടൻഷ്യൽ വ്യത്യാസം കാണാനുള്ള സമവാക്യം തന്നിട്ടുണ്ട്. അതായത് വി is equal to പ്രവൃത്തി ബൈ ചാർജ്, അതായത് V V is equal to W by Q. അതാണ് പൊട്ടൻഷ്യൽ വ്യത്യാസം കാണാനുള്ള സമവാക്യം. പൊട്ടൻഷ്യൽ വ്യത്യാസത്തിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് പ്രവൃത്തിയുടെ യൂണിറ്റ് ബൈ ചാർജിൻ്റെ യൂണിറ്റ്. പ്രവൃത്തിയുടെ യൂണിറ്റ് എന്ന് പറയുന്നത് ജൂളും ചാർജിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് കുളോമാണ് അല്ലേ. അപ്പോൾ ജെ ബൈ സി നമുക്കങ്ങനെ കൊടുക്കാം. അപ്പോൾ അതിനെ പറയുന്നതാണ് വോൾട്ട് എന്ന് പറയുന്നത്. ഇത് വോൾട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഒട്ടുമിക്ക യൂണിറ്റുകൾക്കും അങ്ങനെ പേരുകളൊക്കെ വരുന്നത് സയൻറ്റിസ്റ്റുമാരോടുള്ള ആദരസൂചകമായിട്ടാണ്. ഈ വോൾട്ട് എന്ന് പറയുന്ന ആ ഒരു യൂണിറ്റ് വന്ന് അലക്സാണ്ടർ വോൾട്ട എന്ന ശാസ്ത്രജ്ഞനോടുള്ള ആദരസൂചകമായിട്ടാണ് അങ്ങനെ പേര് കൊടുത്തത്. ഇ എം എഫിൻ്റെ ഒരു സ്രോതസ്സാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ടോർച്ച് സെല്ല്. നിങ്ങൾക്കറിയാവുന്ന ഇ എം എഫിൻ്റെ മറ്റ് സ്രോതസ്സുകൾ എഴുതി നോക്കുക. അതായത് ഊർജം കൊടുക്കുന്ന വസ്തു ഏതാണോ അതിനെയാണ് സ്രോതസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇനി ആഡ് ചെയ്യാം ബട്ടൺ സെല്ലും ഡൈനാമോ സ്റ്റോറേജ് ബാറ്ററി. ഇവ ഓരോന്നിലും നടക്കുന്ന ഊർജ്ജമാറ്റം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് എക്സാമിന് ചോദിക്കാറുണ്ട് കേട്ടോ. ഊർജ്ജമാറ്റം എപ്പോഴും ചോദിക്കും. ഇ എം എഫിൻ്റെ സ്രോതസ്സ് ടോർച്ച് സെല്ല്, അതായത് രാസോർജ്ജം വൈദ്യുതോർജ്ജമാകുന്നു. ജനറേറ്ററിൽ യാന്ത്രികോർജ്ജം വൈദ്യുതോർജ്ജമാകുന്നു. ബട്ടൺ സെല്ല്, ബട്ടൺ സെല്ലിൽ എങ്ങനെയാണ് വരുന്നത്? രാസോർജ്ജം വൈദ്യുതോർജ്ജമാകുന്നു. ഡൈനാമോ യാന്ത്രികോർജ്ജം വൈദ്യുതോർജ്ജമാകുന്നു. നെക്സ്റ്റ് നോക്കാം. ഇ എം എഫിൻ്റെ സ്രോതസ്സായി ഉപയോഗിക്കാവുന്ന ആദ്യത്തെ ഉപകരണം രൂപകൽപ്പന ചെയ്തത് അലക്സാണ്ട്രോ വോൾട്ട എന്ന ശാസ്ത്രജ്ഞനാണ്. ഇതാണ് വോൾട്ട സെല്ല്. അപ്പോൾ ഇ എം എഫിൻ്റെ സ്രോതസ്സായിട്ട് ഉപയോഗിക്കാവുന്ന ആദ്യത്തെ ഉപകരണം രൂപകൽപ്പന ചെയ്ത ആരാണ്? അലക്സാണ്ട്രോ വോൾട്ടയാണ്. അതുകൊണ്ടാണ് അതിനെ വോൾട്ട സെൽ എന്ന് പേര് കൊടുത്തത്. ഇനി അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഞാനത് കൂടുതൽ വായിക്കണില്ല, നിങ്ങൾ തന്നെ വായിച്ചാൽ മതി. ഞാൻ അല്ലാതെ തന്നെ വീഡിയോസ് നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്നുണ്ട്. ഇനി അതേ കൂടെ പഠിക്കാത്ത കാര്യങ്ങളൂടി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഒട്ടും കാണില്ല എന്ന് എനിക്കറിയാം. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ നമുക്കിനി അടുത്ത് നോക്കാം അല്ലേ. ഒരു ലഘു വോൾട്ടാ സെല്ല് നിർമ്മിച്ച് നോക്കാം. ഒരു സിങ്ക് ദണ്ട്, കോപ്പർ ദണ്ട് എന്നിവ ചിത്രം ഏഴ് ഒമ്പതിൽ കാണുന്നത് പോലെ ബീക്കറിലെടുത്ത ഇലക്ട്രോലൈറ്റായ നേർപ്പിച്ച സൾഫ്യൂറിക് ആസിഡിൽ ഇറക്കി വയ്ക്കുക.
ഒരു വോൾട്ട് മീറ്റർ കോപ്പർ ദണ്ഡിനോട് സിങ്ക് ദണ്ഡിനോട് ബന്ധിപ്പിക്കുക. അപ്പോൾ നമുക്കിവിടെ എന്താ വോൾട്ടാ സെൽ ഉണ്ടാക്കുന്നതിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ചിത്രം തന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? ലെഫ്റ്റ് സൈഡിൽ കോപ്പറിൻ്റെ ഒരു ദണ്ട് എടുത്തിട്ടുണ്ട്, റൈറ്റിൽ സിങ്കിൻ്റെ ദണ്ട് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഒരു ബീക്കറിലെ നേർപ്പിച്ച സൾഫ്യൂറിക് ആസിഡിൽ മുക്കി വെച്ചിട്ടുണ്ട്. സൾഫ്യൂറിക് ആസിഡ് എങ്ങനെയാണ്? അത് ഇലക്ട്രോലൈറ്റാണ് അല്ലേ? ഇനി ആ രണ്ട് സൈഡിൽ നിന്നും, ആ രണ്ട് ദണ്ടിൻ്റെ സൈഡിൽ നിന്നും ഓരോ വയറുകൾ വന്നിട്ട് വോൾട്ട് മീറ്ററുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി ഇവിടെ എന്തായിരിക്കും കാണാൻ സാധിക്കുന്നത്? അവിടെ രാസപ്രവർത്തനങ്ങൾ നടന്നു തുടങ്ങും അല്ലേ? ഇവിടെ നേർപ്പിച്ച സൾഫ്യൂറിക് ആസിഡുമായി സിങ്ക് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതിൻ്റെ ഭാഗമായി കൈമാറ്റം ചെയ്യപ്പെടുന്ന ഇലക്ട്രോണുകൾ ബാഹ്യ സർക്യൂട്ടിലൂടെ പ്രവഹിക്കുന്നത് കൊണ്ടാണ് വോൾട്ട് മീറ്റർ സൂചി വിഭ്രമിച്ചത്. അപ്പോൾ നമുക്ക് ഇവിടെ റിയാക്ഷൻ നടക്കുമ്പോൾ, അതായത് രാസപ്രവർത്തനം നടന്നു കഴിയുമ്പോൾ വോൾട്ട് മീറ്ററിലെ സൂചി അനങ്ങുന്നത് കാണാം. ആ അനങ്ങാനുള്ള കാരണമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നേർപ്പിച്ച സൾഫ്യൂറിക് ആസിഡുമായിട്ട് സിങ്ക് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടും. അപ്പോഴവിടെ ഇലക്ട്രോണുകൾ ഉണ്ടാവുകയും ആ ഇലക്ട്രോണുകൾ ആ വയറ് വഴി എന്താ പുറത്തേക്ക് സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇലക്ട്രോണുകൾ സഞ്ചരിക്കുമ്പോൾ വൈദ്യുതി ഉണ്ടാകുന്നു എന്ന് മനസ്സിലായല്ലോ. അങ്ങനെയാണ് എന്താ വോൾട്ട് മീറ്ററിലെ സൂചി അനങ്ങാൻ തുടങ്ങുന്നത്. കോപ്പർ ദണ്ട് വൈദ്യുത ചാർജുകളുടെ ഉയർന്ന ഊർജ്ജ നിലയിലും, അതായത് പോസിറ്റീവ് പൊട്ടൻഷ്യലിലും, സിങ്ക് ദണ്ട് താഴ്ന്ന ഊർജ്ജ നിലയിലുമാണ് ഉള്ളത്, അതായത് നെഗറ്റീവ് പൊട്ടൻഷ്യൽ. ആയതിനാൽ ബാഹ്യ സർക്യൂട്ടിൽ കോപ്പർ ദണ്ടിൽ നിന്നും സിങ്ക് ദണ്ടിലേക്കാണ് വൈദ്യുത പ്രവാഹം ഉണ്ടായത്. അതായത് കൂടിയതിൽ നിന്നും കുറഞ്ഞതിലേക്കായിരിക്കും വൈദ്യുതി പ്രവഹിച്ചിട്ടുണ്ടാവുക എന്ന് മനസ്സിലായല്ലോ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൾഫ്യൂറിക് ആസിഡും സിങ്കും തമ്മിൽ പ്രവർത്തിച്ചപ്പോൾ ഇലക്ട്രോണുകളുണ്ടായി. ഇലക്ട്രോണുകൾ ചലിച്ചത് മൂലം വൈദ്യുതി ഉണ്ടായി. കോപ്പറിന് കൂടുതൽ പൊട്ടൻഷ്യൽ ആയതുകൊണ്ട് കോപ്പറിൽ നിന്നും സിങ്കിലേക്കാണ് വൈദ്യുത പ്രവാഹം ഉണ്ടായതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇവിടെ നെക്സ്റ്റ് പറഞ്ഞിരിക്കുന്നത് ഇതിലെ സിങ്കിന് പകരം മഗ്നീഷ്യം ഉപയോഗിച്ച് വോൾട്ട് മീറ്ററിന് പകരം ഒരു എൽ ഇ ഡി ബന്ധിപ്പിക്കുക, നിരീക്ഷണം എന്ത്? അപ്പം എന്തായിരിക്കും സംഭവിക്കുക? എൽ ഇ ഡി പ്രകാശിക്കാൻ തുടങ്ങും. ഈ സെല്ല് അല്പനേരം പ്രവർത്തിപ്പിച്ചാൽ പ്രകാശ തീവ്രതയ്ക്ക് എന്താണ് സംഭവിക്കുന്നത്? പ്രകാശ തീവ്രത കുറയും. എന്തായിരിക്കും അതിന് കാരണം? അതായത് അതിൻ്റെ ആൻസർ നമുക്ക് നോക്കാം. ഇതിൽ നടക്കുന്ന രാസപ്രവർത്തന നിരക്ക് കുറയുന്നതിനനുസരിച്ച് ലഭിക്കുന്ന വൈദ്യുതോർജ്ജവും കുറയുന്നു. കുറച്ചു കാലം ഉപയോഗിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഉപയോഗിക്കാൻ കഴിയാത്ത ഇത്തരം സെല്ലുകളാണ് പ്രൈമറി സെല്ലുകൾ. പ്രൈമറി സെല്ലുകൾക്ക് ഉദാഹരണം ഏതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരി ഇവിടെ പറഞ്ഞിരിക്കുന്നത് സിങ്കിന് പകരം മഗ്നീഷ്യം വെക്കാനാണ് പറഞ്ഞേക്കുന്നത്. അതായത് മഗ്നീഷ്യം വെക്കുമ്പോൾ അവിടെ നടക്കുന്ന രാസപ്രവർത്തനത്തിൻ്റെ നിരക്ക് കുറയും. അപ്പോൾ ഉണ്ടാകുന്ന വൈദ്യുതിയുടെ അളവും കുറയും. അതുകൊണ്ടാണ് എൽ ഇ ഡിയുടെ പ്രകാശത്തിന് കുറച്ച് കുറവ് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ, അതായത് കുറച്ചു കാലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഉപയോഗിക്കാൻ കഴിയാത്ത ഇത്തരം സെല്ലുകളെ പറയുന്നതാണ് പ്രൈമറി സെല്ലുകളെന്ന്. പ്രൈമറി സെല്ലുകൾക്ക് ഉദാഹരണമാണ് dry cell, Volta cell, button cell.
ഉപയോഗിച്ച് കഴിഞ്ഞാൽ റീചാർജ് ചെയ്ത് വീണ്ടും ഉപയോഗിക്കാവുന്ന തരം വൈദ്യുത സ്രോതസ്സുകളാണ് സെക്കൻഡറി സെല്ലുകൾ. ഇവ സംഭരണ സെല്ലുകളെന്നും അറിയപ്പെടുന്നു. ഒന്നിലധികം സെല്ലുകൾ ക്രമീകരിച്ച് ഒറ്റ വൈദ്യുത സ്രോതസ്സായി ഉപയോഗിക്കുന്ന സംവിധാനമാണ് ബാറ്ററി. സെക്കൻഡറി സെല്ലുകൾക്ക് ഉദാഹരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പ്രൈമറി സെൽ എന്ന് പറഞ്ഞു, അത് വളരെ കുറച്ചു കാലത്തേക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അതിനെ പ്രൈമറി സെൽ എന്ന് പറയുന്നത്. ഇനി സെക്കൻഡറി സെൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ വീണ്ടും റീചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെയുള്ള വൈദ്യുത സ്രോതസ്സുകളെയാണ് സെക്കൻഡറി സെല്ലുകളെന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ബാറ്ററി എന്ന് പറയുന്ന സംവിധാനത്തെക്കുറിച്ചുകൂടെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒന്നിലധികം സെല്ലുകൾ ക്രമീകരിച്ചിട്ട് ഒരൊറ്റ വൈദ്യുത സ്രോതസ്സായിട്ട് ഉപയോഗിക്കുന്ന സംവിധാനത്തെയാണ് ബാറ്ററി എന്ന് പറയുന്നത്. ഇനി നമ്മളോട് പറഞ്ഞിട്ടുണ്ട് കൂടുതൽ ഉദാഹരണങ്ങൾ സെക്കൻഡറി സെല്ലുകൾക്ക് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് മൊബൈൽ ബാറ്ററി. നമുക്ക് അടുത്തത് എഴുതാം lithium ion battery, car battery, emergency lamp battery. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു സെല്ലിൻ്റെ അല്ലെങ്കിൽ ഒരു ബാറ്ററിയുടെ ടെർമിനലുകൾ തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കുന്നത് എങ്ങനെയാണ്. നമ്മൾ പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കാൻ വേണ്ടിയിട്ട് വോൾട്ട് മീറ്ററാണ് ഉപയോഗിക്കുന്നത് അല്ലേ. ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്, അവിടെ വോൾട്ട് മീറ്റർ ഘടിപ്പിച്ചതിൻ്റെ ചിത്രമൊക്കെ തന്നിട്ടുണ്ട്, നമുക്കത് നോക്കാം. ഒരു സെല്ലിന് രണ്ട് ടെർമിനലാണ് ഉള്ളത്, ഒന്ന് പോസിറ്റീവും ഒന്ന് നെഗറ്റീവും. അതുപോലെ തന്നെ വോൾട്ട് മീറ്ററിനും രണ്ട് ടെർമിനലുകളുണ്ട്, പോസിറ്റീവും നെഗറ്റീവും. വോൾട്ട് മീറ്ററിൻ്റെ പോസിറ്റീവ് ടെർമിനൽ സെല്ലിൻ്റെ ഏത് ടെർമിനലുമായിട്ടാണ് ഘടിപ്പിക്കേണ്ടത്? അതായത് വോൾട്ട് മീറ്ററിൻ്റെ പോസിറ്റീവ് ടെർമിനൽ സെല്ലിൻ്റെ പോസിറ്റീവുമായിട്ടാണ് ഘടിപ്പിക്കേണ്ടത്. നെഗറ്റീവ് ടെർമിനലോ? നെഗറ്റീവ് ടെർമിനൽ സെല്ലിൻ്റെ നെഗറ്റീവുമായിട്ട് ഘടിപ്പിക്കണം. ഇനി ഇവിടെ കുറച്ച് സ്രോതസ്സുകളൊക്കെ തന്നിട്ടുണ്ട്. വോൾട്ട് മീറ്റർ ഉപയോഗിച്ചിട്ട് അവയ്ക്കിടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം അളന്നെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് അളക്കുമ്പോൾ കിട്ടുന്ന വാല്യൂസ് നമുക്ക് എഴുതാം. ടോർച്ച് സെല്ലിൻ്റെ വൺ പോയിൻറ്റ് ഫൈവ്, ബട്ടൺ സെല്ലിൻ്റെ ത്രീ, വോൾട്ട സെല്ലിൻ്റെ വൺ പോയിൻറ്റ് വൺ, അതുപോലെ തന്നെ മൊബൈൽ ബാറ്ററിയുടെ three point six to three point eight. Next ആണ് സെല്ലുകളുടെ ക്രമീകരണം. രണ്ട് ടോർച്ച് സെല്ലുകൾ ചിത്രത്തിൽ കാണുന്നത് പോലെ മൂന്ന് വ്യത്യസ്ത രീതിയിൽ ക്രമീകരിച്ച് അവയിൽ ഓരോന്നിലും ലഭിക്കുന്ന പൊട്ടൻഷ്യൽ വ്യത്യാസം വോൾട്ട് മീറ്റർ ഉപയോഗിച്ച് അളന്ന് പട്ടികപ്പെടുത്തുക. ചിത്രം കണ്ടല്ലോ, ഒന്നാമത്തെ ഫിഗറിൽ രണ്ടെണ്ണം നേരെ വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഫിഗറിലേക്ക് വന്നപ്പോൾ രണ്ടെണ്ണം എങ്ങനെ വെച്ചിരിക്കുന്നത്? സമാന്തര രീതിയിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ മൂന്നാമത്തേലേക്ക് വന്നപ്പോൾ രണ്ട് പോസിറ്റീവ് ഒരുമിച്ച് വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ വ്യത്യസ്ത രീതിയിൽ വെച്ചിട്ടുള്ള പിക്ചറുകളാണ് തന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ വോൾട്ട് മീറ്റർ റീഡിങ് അളന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ സർക്യൂട്ടാണ് തന്നിരിക്കുന്നത്, ഒന്ന് രണ്ട് മൂന്നെണ്ണം. സെല്ലുകളുടെ എണ്ണം എല്ലാത്തിലും രണ്ടെണ്ണം വെച്ചിട്ടാണ് അല്ലേ. അപ്പോൾ നമുക്ക് രണ്ടെന്ന് കൊടുക്കാം. ഇനി വോൾട്ട് മീറ്ററിൻ്റെ റീഡിങ് നോക്കാം. ആദ്യത്തെ സർക്യൂട്ടിലെ വോൾട്ട് മീറ്റർ റീഡിങ് മൂന്ന്, രണ്ടാമത്തേൽ ഒന്ന് പോയിൻറ്റ് അഞ്ച്, മൂന്നാമത്തേൽ സീറോ. ഏത് ക്രമീകരണത്തിലാണ് കൂടുതൽ പൊട്ടൻഷ്യൽ വ്യത്യാസം ലഭിച്ചതെന്ന്? ഏതിലാണ് വന്നിരിക്കുന്നത്? ആദ്യത്തേലാണ് അല്ലേ. അതായത് സെല്ലുകൾ നേരെ നേരെ വെച്ചപ്പോൾ, അതായത് ഒന്നിൻ്റെ പോസിറ്റീവിൽ രണ്ടാമത്തേതിൻ്റെ നെഗറ്റീവ് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള അറേഞ്ച്മെൻ്റാണ് ആദ്യത്തെ ചിത്രത്തിൽ തന്നിരിക്കുന്നത്. ചിത്രം ഏഴ് പതിമൂന്ന് എയിൽ കാണിച്ചത് പ്രകാരം സെല്ലുകൾ ക്രമീകരിക്കുന്നതാണ് ശ്രേണി രീതി. അതായത് ഇവിടെ ഞാൻ രണ്ട് ബാറ്ററികൾ വരച്ചിട്ടുണ്ട്. കണ്ടിട്ട് ബാറ്ററിയായി തോന്നില്ലെങ്കിലും നിങ്ങൾ ബാറ്ററിയായിട്ട് അങ്ങോട്ട് സങ്കല്പിച്ചോട്ടോ. അപ്പോൾ ഈ ബാറ്ററിയുടെ ലെഫ്റ്റ് സൈഡ് പോസിറ്റീവാണ്. ആ ബാറ്ററിയുടെ തന്നെ റൈറ്റ് സൈഡ് നെഗറ്റീവ് ആയിരിക്കുമല്ലോ. അടുത്ത ബാറ്ററിയുടെ ലെഫ്റ്റ് സൈഡ് എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. അതിൻ്റെ റൈറ്റ് സൈഡ് നെഗറ്റീവ് ആയിരിക്കും. അപ്പോൾ രണ്ട് ബാറ്ററികൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ആദ്യത്തെ ബാറ്ററിയുടെ നെഗറ്റീവിലേക്ക് രണ്ടാമത്തെ ബാറ്ററിയുടെ പോസിറ്റീവ് കൊണ്ടുവന്ന് വെക്കാം. ഈ ഒരു രീതിനെ പറയുന്നതാണ് ശ്രേണി രീതി എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഒരു മൂന്നാമതൊരു ബാറ്ററി കൊണ്ടുവരാന്നുണ്ടെങ്കിൽ ആ ബാറ്ററിയുടെ പോസിറ്റീവ് രണ്ടാമത്തെ ബാറ്ററിയുടെ നെഗറ്റീവിലേക്ക് കൊണ്ടുവന്ന് വെക്കാം. അങ്ങനെ നേരെ നേരെ കണക്ട് ചെയ്യുന്ന ആ രീതിനെ പറയുന്നതാണ് ശ്രേണി രീതി എന്ന്. ഈ രീതിയിൽ സെല്ലുകൾ ഘടിപ്പിക്കുമ്പോഴാണ് പൊട്ടൻഷ്യൽ വ്യത്യാസം ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് ഇതിൽ ഒരു സെല്ലിൻ്റെ പോസിറ്റീവ് ടെർമിനൽ രണ്ടാമത്തെ സെല്ലിൻ്റെ നെഗറ്റീവ് ടെർമിനലുമായി ബന്ധിപ്പിക്കുന്നത് എങ്ങനെയാണ്? ശ്രേണി രീതിയിലാണ്. ശ്രേണി രീതിയിൽ സെല്ലുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് പൊട്ടൻഷ്യൽ വ്യത്യാസവും കൂടുന്നു. അടുത്തത് നമുക്ക് നോക്കാം. ശ്രേണി രീതിയിൽ സെല്ലുകളെ ക്രമീകരിച്ചാൽ ലഭിക്കുന്ന ആകെ ഇ എം എഫ് സെല്ലുകളുടെ ഇ എം എഫിൻ്റെ തുകയ്ക്ക് തുല്യമായിരിക്കും. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താ? ഒരു ശ്രേണി രീതിയിലുള്ള സെല്ലുകളെ ക്രമീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെ ആകെ ഇ എം എഫ് എന്ന് പറയുന്നത് സെല്ലുകളുടെ ഇ എം എഫിൻ്റെ തുകയ്ക്ക് തുല്യമായിരിക്കുന്നു. അതായത് ഒന്നാമത്തെ സെല്ലിൻ്റെ ഇ എം എഫ് പ്ലസ് രണ്ടാമത്തെ സെല്ലിൻ്റെ ഇ എം എഫ് പ്ലസ് മൂന്നാമത്തെ സെല്ലിൻ്റെ ഇ എം എഫ്, അതെല്ലാം കൂടി കൂട്ടുന്നതായിരിക്കും ആ ഒരു മൊത്തം സെല്ലിൻ്റെ ഇ എം എഫ് എന്ന് പറയുന്നത്. ശ്രേണി രീതിയിൽ സെല്ലുകൾ ബന്ധിപ്പിക്കുന്ന സന്ദർഭങ്ങൾ ഏതെല്ലാമാണ്? ഒന്നാമത്തത് ടി വിയുടെ റിമോട്ട് കൺട്രോൾ. ഇനി അടുത്ത് നമുക്ക് പറയാം ടോയ്സ്, ടോർച്ച്, റേഡിയോ, ഇതിലെല്ലാതും ശ്രേണി രീതിയിലാണ് സെല്ലുകൾ ബന്ധിപ്പിക്കുന്നത്. സെല്ലുകൾ ശ്രേണി രീതിയിൽ ഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇനി അടുത്തത് വരുന്നത് സമാന്തര രീതിയാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാം. കൂടുതൽ വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.